ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തിരുവല്ലയിലെ ചേരനല്ലൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ശ്രീ മഹാദേവനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഉപദേവതകളായി ദക്ഷിണാമൂർത്തിയും നാഗദേവതകളുമുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുവാൻ തിരുവല്ല തുകലശ്ശേരി ബസ് സ്റ്റോപ്പിൽ നിന്നും പടിഞ്ഞാറോട്ട് കിടക്കുന്ന ശ്രീ രാമകൃഷ്ണാശ്രമം റോഡ് വഴി പത്തു പതിനഞ്ച് മിനിറ്റ് നടക്കാവുന്ന ദൂരമാണ് ഈ ക്ഷേത്രത്തിലോട്ടുള്ളത്. ധനുമാസത്തിലെ തിരുവാതിര നാളിലാണ് ഉത്സവം. രണ്ടു ദിവസത്തെ ഉത്സവമാണത്. ധനുമാസപ്പുഴുക്കും തിരുവാതിരയുമാണ് പ്രധാന വഴിപാട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ.